അത് കേസ് നമ്മൾ അല്ല, എന്ത് എന്താ നിങ്ങൾ?
അത് I guys omelette ആണ്.
ആംലേറ്റ്.
ആ.
ആംലേറ്റ്.
ഉം. അത് ചട്ടി ചൂടാക്കുക, പിന്നെ എണ്ണ വരിക, പിന്നെ മുട പൊട്ടിച്ച് വയ്ക്കുക.
വരിക.
വീഡിയോ
ഞാൻ കഴിഞ്ഞൂടി മറ്റേ പള്ള വയറ്റിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ചെയ്ത് ഇവിടെ സൈറ്റിലേക്കും പോയി, ആളുമില്ല സൈറ്റില്. മോന് നാലാൾ അങ്ങോട്ട് പോയി. പിന്നെ സുരേഷിനെ നെറ്റ് ഉണ്ടാക്കണ്ടേ ഇനി.
പൊട്ടിയാ അവിടെ.
അപ്പൊ ഒരു ആ ടൈയിന്റെ പൈപ്പ് ഉണ്ടാക്കാൻ കാണിച്ചു കൊടുത്ത് ഇനി അങ്ങോട്ട് പോകുന്നത്. മോനും പോയി ചെയ്തു.
ഇതെന്താ?
അത് എനിക്ക് ഞാൻ ആംപ്ലേറ്റ് വല്ലാതെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഉടനെ അതിലേക്ക് പറഞ്ഞതിന് ഉടച്ചിന്നുള്ളൂ. ഇതിലാകുമ്പോ നടക്കൂല, ട്രൈപ്പാന് കേടാവും. മുതലാളിയും കൂടിയാ ഉണ്ടാക്കണ കേട്ടോ.
എന്തോട്ടെ എന്തോട്ടെ.
എന്തോട്ടെ, എനിക്ക് കയ്യാനുണ്ട്. പോരെ പോരെ, 1.5 മണിക്കൂർ 1.5 മണിക്കായില്ലേ ഇവിടെ പോരെ
ഏ?
എങ്ങനെ?
പോരെ വയ്ക്ക.
എത്ര മിനിറ്റായി പോ?
1.5.
ആ, കട്ടാക്കി കട്ടാക്കി.
1.5 മിനിറ്റൊക്കെ പോയാൽ മതി.
ആ, മതി മതി മതി.
അല്ല, എടുത്താളി, എടുത്തെടുത്താളി.
ആ, നോക്കി.
ഇല്ല, എടുത്തോ, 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 എടുത്തോ.
അയിമലല്ല ഉണ്ടാക്കി.
അങ്ങനെ അങ്ങനെ.
CS കൊണ്ട് മറിച്ച് മറിച്ചിടുന്നു.
അഞ്ഞു കട്ട് കട്ടേ കട്ടേ.